അമൃതേച്ചി വിട്ടു പോകുന്ന കാര്യം ആലോചിക്കുമ്പോ എന്റെ നെഞ്ചു പൊടിയുവാ.
ഞങ്ങൾക്കും അങ്ങനെ ചങ്ക് തകരുന്ന വേദനയുണ്ട് മോളെ. പക്ഷേ ഇപ്പൊ നമ്മൾ പഞ്ചരത്നം വിട്ടു പോകുന്നത് അമൃതേച്ചിക്ക് വേണ്ടിയാ. അത് മനസ്സിലാക്ക് നീ. ചേച്ചി സന്തോഷമായിട്ട് ജീവിക്കട്ടെ. മനസ്സിലായോ ഞാൻ പറഞ്ഞത്?
അനഘേച്ചി, എന്നൊന്ന് കെട്ടിപ്പിടിക്കാവോ? നെഞ്ചില് കരച്ചിലിരുന്ന് വിങ്ങുവാ. ഞാനൊന്ന് കരഞ്ഞോട്ടെ ചേച്ചി.
മോളെ,
ദേ, സുമേഷും അമൃതയും ഉറച്ച തീരുമാനത്തിലാ. പഞ്ചരത്നം നിൽക്കുന്ന വസ്തു വിൽക്കുന്നത് സംബന്ധിച്ച് എന്തോ കണക്കുകൂട്ടലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആ, സുമേഷിന്റെ ചില സംസാരങ്ങളിൽ നിന്ന് പിടിച്ചെടുത്തതാ ഞാൻ. ചോദിച്ചിട്ടൊന്നും തെളിച്ചു പറയുന്നില്ല. ആ, ചെലപ്പോ നിങ്ങൾ അറിയോന്ന് പേടിച്ചിട്ടായിരിക്കും.
അമ്മയുടെ പേര് കിടക്കുന്ന വസ്തു ചേച്ചി മാത്രം വിചാരിച്ചാ വിൽക്കാൻ പറ്റുമോ? പഞ്ചരത്നത്തിന് ഞങ്ങൾ 5 പേരും അവകാശികളല്ലേ?
ആ, അത് പിന്നെ അങ്ങനെയല്ലേ വേണ്ടത്. ഉള്ളത് അഞ്ചായി ഭാഗിക്കണം.
അത് ചിലപ്പോ ചേച്ചി വാങ്ങിച്ച ആ അരേക്കറില്ലേ, അതായിരിക്കും.
ആ, ഇനിയിപ്പ അതാണേലും നിങ്ങൾക്കും കൂടി അവകാശം വരില്ലേ? ആ, അവക്ക് മാത്രം കൈകാര്യം ചെയ്യാൻ പറ്റുമോ?
എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. സ്വത്തും വേണ്ട പണവും വേണ്ട, ഞങ്ങൾക്ക് സമാധാനം മാത്രം മതി.
അത് നിങ്ങളുടെ നല്ല മനസ്സ്. പക്ഷേ അവക്കതില്ല.
ചേച്ചി ഇങ്ങനെ മാറിപ്പോവെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല.
ദേ, ടെക്സ്റ്റൈൽസിലേക്ക് നിങ്ങളെ കൊണ്ടുപോവാത്തത് ഞാൻ കാരണമാണെന്നല്ലേ നിങ്ങൾ വിചാരിച്ചത്? അല്ല മക്കളെ, സുമേഷ് എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചതാ. അവനും അമൃതയും ചേർന്ന് എല്ലാം പ്ലാൻ ചെയ്തതാ. എന്നെ അതിന് കരുവാക്കിന്ന് മാത്രം. വല്ലാത്ത സങ്കടം ഉണ്ടായിരുന്നു മാമിക്ക്. എന്ത് ചെയ്യാനാ, കല്യാണം കൂടി കഴിഞ്ഞാ അവർക്കിടയിൽ ചക്രശ്വാസം വലിക്കും നിങ്ങള്.
അതിന്റെ ഒന്നും ആവശ്യം വരില്ല. കല്യാണം വരെയേ ഞങ്ങൾ പഞ്ചരത്നത്തിലുണ്ടാവും. അത് കഴിഞ്ഞ് ഞങ്ങൾ എവിടേക്കെങ്കിലും പോവും.
നേരാണോ?
സത്യം.
അയ്യോ, എങ്ങോട്ട് പോവും മക്കളെ നിങ്ങള്?
എല്ലാത്തിനും ഒരു വഴിയുണ്ടാവും മാമി. എന്തായാലും പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു.
എന്നാ പിന്നെ കല്യാണം വരെ കാത്തു നിൽക്കുന്ന എന്തിനാ? ഈ അവഗണന സഹിച്ച് എന്തിനാ നിൽക്കുന്നേ?
ഞങ്ങള് വേണ്ടെന്ന് വെച്ചാലും ഞങ്ങൾക്ക് ചേച്ചി ഉപേക്ഷിക്കാൻ കഴിയില്ലല്ലോ. ചേച്ചിയുടെ ജീവിതത്തിലെ ഒരു വലിയ കാര്യമല്ലേ കല്യാണം. അത് ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. അത് ഞങ്ങൾക്ക് കാണണം.
പക്ഷെ അത് കഴിഞ്ഞാ ഉറപ്പായിട്ട് ഞങ്ങൾ പഞ്ചരത്നം വിട്ടു പോവും.
അല്ല, നിങ്ങൾ ഞാൻ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങി ഒരു തീരുമാനം എടുക്കരുത്.
ശരിയാ മാമി. മാമി അങ്ങനെ പറഞ്ഞെങ്കിലും കുറെ നാളായിട്ട് ചേച്ചി ഞങ്ങളോട് ഒരുമാതിരിയാ പെരുമാറുന്നത്. ആ മാറ്റം ഞങ്ങൾ അനുഭവിച്ചറിയുന്നുണ്ട്.